അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, നല്ല ലാഭമുള്ള ഒരു ബാർ, അതിൻ്റെ ഉടമസ്ഥൻ അയാളുടെ കൂട്ടുകാരൻ ഇത് നിർത്തിക്കൂടെ എന്ന് ചോദിച്ചാൽ കച്ചവടം അവസാനിപ്പിക്കും എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ചരിത്രത്തിൽ അങ്ങനെ സംഭവമുണ്ടായിട്ടുണ്ട്. മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദ്യം നിരോധിച്ചുകൊണ്ടുള്ള അവസാനത്തെ വചനം അവതരിപ്പിച്ചപ്പോൾ അത് പാരായണം ചെയ്ത് കേൾപ്പിച്ചു. ഓരോരുത്തരും അവരുടെ കൈവശമുള്ള മദ്യത്തിൻ്റെ പാത്രങ്ങൾ, അവർ സൂക്ഷിച്ചു വെച്ച ഭരണികൾ അത് ഒഴുക്കിക്കളഞ്ഞു. മദ്യവിൽപ്പന നടത്തിയിരുന്ന ആളുകൾ അവരുടെ വിൽപ്പന അവസാനിപ്പിച്ചു. അതിനുശേഷം പിന്നീട് അവർ മദ്യം തൊട്ടില്ല. മദ്യം തൊട്ടില്ലെന്ന് മാത്രമല്ല, മദ്യത്തിൻ്റെ യാതൊരുവിധ വരുമാനവും അവർ സ്വീകരിക്കാൻ തയ്യാറായില്ല. പരിപൂർണമായ ജീവിതത്തിൽ നിന്ന് അവർ മദ്യം ഉപേക്ഷിച്ചു. ദുനിയാവിൽ എനിക്ക് ലാഭമുണ്ടാക്കുന്ന ഒന്ന് എൻ്റെ പരലോകത്തിന് നഷ്ടമാകുമെങ്കിൽ ഞാനത് ഉപേക്ഷിക്കാൻ തയ്യാറാണ് എന്നതായിരുന്നു അവരുടെ തീരുമാനം. കാരണം വൽ ആഖിറത്തു ഖൈറുൻ വ അബ്ഖ, വിശുദ്ധ ഖുർആൻ അവരെ പഠിപ്പിച്ചത് അതാണ്. പരലോകമാണ് ഏറ്റവും ഉത്തമമായത്, അതാണ് എന്നെന്നും നിലനിൽക്കുന്നത്. ദുനിയാവോ വമൽ ഹയാത്തു ദുനിയ ഇല്ലാ മതാഉൽ ഗുറൂർ, ദുനിയാവത് വഞ്ചിക്കുന്ന ഒരു വിഭവം മാത്രമാണ് എന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പരലോകത്തെ ആഗ്രഹിച്ച് ദുനിയാവിലെ എന്തെങ്കിലും ഒന്ന് ത്യജിച്ചാൽ, മാറ്റിവെച്ചാൽ അതിനേക്കാൾ ഉത്തമമായത് പരലോകത്ത് കൊടുക്കുമെന്നാണ്. ദുനിയാവിൽ ഒരാൾ മദ്യം ഉപേക്ഷിച്ചാൽ അയാൾക്ക് സ്വസ്ഥമായൊരു ജീവിതം ഈ ഭൂമിലോകത്തുണ്ട്. അയാൾ അയാളുടെ മാതാവിന് നേരെ തെറി പറയുന്നില്ല, പെങ്ങളെ തിരിച്ചറിയാതെ പോകുന്നില്ല, നാട്ടുകാർക്ക് അയാൾ ഉപദ്രവമാകുന്നില്ല. അതോടൊപ്പം പരലോകത്ത് സ്വർഗത്തിൽ അള്ളാഹു മദ്യത്തിൻ്റെ പുഴ ഒരുക്കി വെച്ചിട്ടുണ്ട്. നല്ല മനോഹരമായ പാത്രങ്ങളിൽ അടച്ചുവെച്ച മദ്യങ്ങളുണ്ട്, മൂല്യമേറെയുള്ളത്. പക്ഷേ അതൊരിക്കലും ഒരാളെ മത്തുപിടിപ്പിക്കുകയില്ല, തെറി പറയുന്നവനാക്കുകയില്ല, മോശപ്പെട്ട പ്രവർത്തനത്തിലേക്ക് നയിക്കുകയില്ല. നല്ല ശുദ്ധമായ മദ്യം അള്ളാഹു പരലോകത്തൊരുക്കി വെച്ചിട്ടുണ്ട്, സംശയമേതുമില്ല. ദുനിയാവിൽ വെച്ച് സ്ത്രീകൾക്ക് സ്വസ്ഥമായ ജീവിതം സമ്മാനിച്ചുകൊണ്ട് അവിഹിതങ്ങളിൽ നിന്ന്, തോന്നിയാസങ്ങളിൽ നിന്ന് ഒരാൾ വിട്ടുനിൽക്കുന്നുവെങ്കിൽ പരലോകത്ത് സ്വർഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അയാൾക്ക് അതിസുന്ദരികളായ ഹൂറുൽ ഐനിനെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അവർക്ക് പരലോകത്ത് അള്ളാഹു വിവാഹം ചെയ്തു കൊടുക്കും അതിസുന്ദരികളെ. ദുനിയാവിൽ ഏതെങ്കിലും ഒരു സ്ത്രീയുടെ സൗന്ദര്യത്തിൻ്റെ പിന്നാലെ പോകാതെ സൂക്ഷ്മത പാലിച്ച് തൻ്റെ കണ്ണുകളെയും തൻ്റെ ലൈംഗികാവയവങ്ങളെയും സംരക്ഷിച്ചു നിർത്തിയവർക്ക് പരലോകത്ത് അതിനേക്കാൾ ഉത്തമമായത് അള്ളാഹു കൊടുക്കും. വകവാഇബ അത്റാബ ഹൂറും മഖ്സൂറാത്തും ഫിൽ ഖിയാം ഹൂറുൻ ഈൻ കഅംസാലിൽ ലുഅ്ലുഉൽ മക്നൂൻ. വിശുദ്ധ ഖുർആനിൻ്റെ വിവിധ വചനങ്ങളിലൂടെ ആ സുന്ദരികളായ സ്ത്രീകളെപ്പറ്റി അള്ളാഹു സുബ്ഹാനഹു വതആല വിവരിച്ചു നൽകിയിട്ടുണ്ട്. പരലോകത്തുള്ള ഈ ഗുണങ്ങളെല്ലാം ആസ്വദിക്കാനും അനുഭവിക്കാനും അള്ളാഹു സുബ്ഹാനഹു വതആല അവസരം നൽകും. അതുകൊണ്ട് ദുനിയാവിൻ്റെ ആഹ്ലാദങ്ങളോ സന്തോഷങ്ങളോ വിനോദങ്ങളോ ഒന്നുമല്ല, പരലോകത്തെ ഗുണങ്ങളാണ് നിങ്ങൾ ആഗ്രഹിക്കേണ്ടത് എന്ന സന്ദേശമാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞു തരുന്നത്. ദുനിയാവിലെ വിഭവങ്ങളുടെ പേരിൽ പരലോകത്ത് വിഭവങ്ങളുണ്ടാകാം, പക്ഷേ അതൊരിക്കലും പരലോകത്തെ വിഭവവുമായി സാമ്യതയുണ്ടാവുകയില്ല. അത് രണ്ടും ഒന്നാവുകയില്ല. എത്ര തന്നെ പരലോകത്ത് സ്വർഗത്തിലെ വിഭവങ്ങൾ ആസ്വദിച്ചാലും സോഫകളിൽ ചാരിയിരുന്ന് പഴങ്ങൾ പറിക്കാം, ആഗ്രഹിക്കുന്നതെന്തും അള്ളാഹുവോട് ഒരുക്കി തന്നിട്ടുണ്ട്. പക്ഷേ ഈ സന്തോഷങ്ങളൊന്നും തന്നെ ഒരിക്കലും മടുക്കുകയില്ല എന്നതാണ് അവിടുത്തെ പ്രത്യേകത. ലാ യബ്ഗൂന അൻഹാ ഹിവല, ഇതൊന്ന് മാറിപ്പോകണം, ഇതൊന്ന് അവസാനിച്ച് കിട്ടണം എന്ന് സ്വർഗത്തിലെത്തിയ ഒരാളും ഒരിക്കലും വിചാരിക്കുകയില്ല. വിശുദ്ധ ഖുർആൻ മനസ്സിൻ്റെ കട്ടിയെ കുറക്കും, കാഠിന്യത്തെ കുറക്കും, മനസ്സിനെ നൈർമല്യമുള്ളതാക്കും. ഔസ് ഖസ്റജ് ഗോത്രങ്ങൾ എത്ര വലിയ ശത്രുതയിലായിരുന്നു. നുബുവത്തിൻ്റെ 11-ാമത്തെ വർഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കഅബാലയത്തിലേക്ക് ഹജ്ജിനു വേണ്ടി വന്ന ആളുകൾ മിനയിൽ താമസിക്കുമ്പോൾ അവർക്കിടയിൽ സംസാരം നടത്താൻ വേണ്ടി വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തു കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഖസ്റജ് ഗോത്രത്തിൽപ്പെട്ട 6 ആളുകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ വെച്ച് കാണുന്നു. അവരോട് ഇസ്ലാം പരിചയപ്പെടുത്തുന്നു. അവർ ഇസ്ലാം സ്വീകരിക്കുന്നു. അവർ യഥ്രിബിലേക്ക്, പഴയ മദീനയുടെ പഴയ പേരാണ് യഥ്രിബ്, അവർ യഥ്രിബിലേക്ക് മടങ്ങിപ്പോയി. അടുത്ത വർഷം നുബുവത്തിൻ്റെ 12-ാം വർഷം അഖബ ഉടമ്പടി നടക്കുന്ന സമയത്ത് അവരോടൊപ്പം ആ 12 ആളുകളിൽ 2 ആളുകൾ ഔസ് ഗോത്രത്തിലുള്ള ആളുകളായിരുന്നു. ഇസ്ലാം വിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങൾ അവരുടെ ഹൃദയത്തെ പരസ്പരം അടുപ്പിച്ചു എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന അറബികൾക്ക് അടിമകളുണ്ടായിരുന്നു. വളരെ മോശമായിട്ടാണ് അടിമകളോട് അവർ പെരുമാറിയിരുന്നത്. മുആവിയത്ത് ബിനുൽ ഹക്കം റളിയല്ലാഹു തആല അൻഹു തൻ്റെ അടിമയെ ഒരു തവണ അടിച്ചുപോയി. അടിമ ആടിനെ ശരിയായി പരിചരിക്കാതെ അതിൽ നിന്നൊന്നും നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായപ്പോഴാണ് അദ്ദേഹം അടിമയെ അടിച്ചത്. ആ അടിച്ചത് അദ്ദേഹത്തിന് വലിയ വേദന ഉണ്ടാക്കി. കാരണമെന്താ? അടിമകളോട് എങ്ങനെ പെരുമാറണമെന്ന തിരുദൂതരുടെ നിർദ്ദേശങ്ങൾ അദ്ദേഹം ഒരു നേരത്തേക്ക് മറന്നുപോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ പിറ്റേന്ന് വന്ന് അദ്ദേഹം പറയുന്നത്, തിരുദൂതരെ, ഞാൻ അബദ്ധത്തിൽ അടിച്ചുപോയി, പാടില്ലായിരുന്നു, ഉപദ്രവിക്കാൻ പാടില്ലായിരുന്നു, അതുകൊണ്ട് ഇനി എനിക്ക് എൻ്റെ അടിമയെ മോചിപ്പിക്കണമെന്നാണ്. എത്ര വില കൊടുത്തു വാങ്ങിയതാണ്, മാർക്കറ്റിൽ എത്ര മൂല്യം അതിനുണ്ട്, ഒന്നും അദ്ദേഹം പരിഗണിച്ചില്ല. ആ ഹൃദയം അദ്ദേഹത്തിൻ്റെ ഇത് ശുദ്ധീകരിക്കപ്പെട്ടു. മോശമായ പെരുമാറ്റങ്ങളിൽ നിന്ന് അവർക്ക് മാറി നിൽക്കാൻ വിശുദ്ധ ഖുർആൻ പ്രചോദനമായി. അള്ളാഹു സുബ്ഹാനഹു വതആല വിവിധ ഗോത്രങ്ങളെ, അനൈക്യത്തിൽ കഴിഞ്ഞിരുന്ന ഗോത്രങ്ങളെയാണ് അടുപ്പിച്ചത്. വഅല്ലഫ ബൈന ഖുലൂബിഹിം ലൗ അൻഫഖ്ത മാ ഫിൽ അർദി ജമീഅൻ മാ അല്ലഫ്ത ബൈന ഖുലൂബിഹിം. നീ എത്ര തന്നെ ഭൂമിയിലുള്ളത് മുഴുവൻ ചെലവഴിച്ചാലും അവരുടെ ഹൃദയങ്ങളെ ഇണക്കാൻ നിനക്ക് സാധിക്കുമായിരുന്നില്ല. അള്ളാഹുവാണ് അവരുടെ ഹൃദയങ്ങളെ ഇണക്കിയത്. വലാകിന്നല്ലാഹ അല്ലഫ ബൈന ഖുലൂബിഹിം, അവരുടെ ഹൃദയങ്ങളെ ഇണക്കിയത് അള്ളാഹുവാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇസ്ലാം സ്വീകരിക്കുന്നതിൻ്റെ മുമ്പ് ഉമർ ബിനുൽ ഖത്താബിൻ്റെ സ്വഭാവം എന്തായിരുന്നു? തൻ്റേതല്ലാത്ത ഒരു അടിമ സ്ത്രീയെപ്പോലും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉപദ്രവിച്ചിരുന്നു എന്ന് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നു. എന്നാൽ ആ ഉമർ തൻ്റെ മനസ്സിലേക്ക് ഖുർആൻ ഒരു കാരണവശാലും സ്വാധീനിക്കരുത് എന്ന് വിചാരിച്ചിരുന്ന ഉമറിൻ്റെ മനസ്സിലേക്ക് ഖുർആൻ എത്രമേൽ സ്വാധീനമുണ്ടാക്കി. ഇന്നഹു ലഖൗലു റസൂലിൻ കരീം, വിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങൾ അദ്ദേഹം കേൾക്കുകയാണ്. ഇതൊരു മാന്യനായ ദൂതൻ്റെ വർത്തമാനങ്ങളാണ്. അപ്പം അദ്ദേഹം തൻ്റെ മനസ്സിലേക്കുള്ള സ്വാധീനത്തെ തട്ടിയകറ്റാൻ അദ്ദേഹം പറഞ്ഞത് ഷായിർ, ഇതൊരു ദൂതൻ്റെ വാക്കൊന്നല്ല, ഇത് ഷായിർ, ഇതൊരു കവിയുടെ വാക്കാണ്. അപ്പോഴാണ് അള്ളാഹിൻ്റെ അടുത്ത വചനം വമാ ഹുവ ബിഖൗലി ഷായിർ ഖലീലമ്മാ തുഅ്മിനു, ഇതൊരു ഷായിറിൻ്റെ വാക്കല്ല. മനസ്സിൽ സ്വാധീനമുണ്ടായി. അദ്ദേഹം പറഞ്ഞു കാഹിൻ, ഇതൊരു ജ്യോത്സ്യൻ്റെ വാക്കാണ്. അള്ളാഹിൻ്റെ അടുത്ത വചനം ഇറങ്ങുകയാണ്. അദ്ദേഹം ഓതി കേൾക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചുണ്ടിൽ നിന്ന് ഉമർ കേൾക്കുകയാണ്. വലാ ബിഖൗലി കാഹിൻ, ഇതൊരു ജ്യോത്സ്യൻ്റെ വാക്കല്ല. ഖലീലമ്മാ തഫക്കറൂൻ, വളരെ കുറച്ച് ആളുകൾ മാത്രമേ ആലോചിക്കുന്നുള്ളൂ എന്ന്. അത് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ സ്വാധീനമുണ്ടാവുകയാണ്. തോഹാ സൂറത്തിലെ വചനങ്ങൾ ഉമർ തൻ്റെ പെങ്ങൾ ഫാത്തിമയിൽ നിന്ന് വായിച്ച് കേൾക്കുകയാണ്. അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്ന വചനങ്ങൾ, അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹു ലഹുൽ അസ്മാഉൽ ഹുസ്ന, അള്ളാഹിനെ പരിചയപ്പെടുത്തുന്ന വചനങ്ങൾ ഉമറിൻ്റെ മനസ്സിൽ സ്വാധീനമുണ്ടാവുകയാണ്. അദ്ദേഹം ആ ഖുർആനിൻ്റെ അനുയായിയായി മാറുകയാണ്. പിന്നീട് ഉമറിൻ്റെ മനസ്സ് എത്ര വലിയ മനസ്സാവുകയാണ്, എത്ര നൈർമല്യമുള്ള മനസ്സായി മാറുകയാണ്. തിരുദൂതർ ഒരിക്കൽ പറഞ്ഞു, എനിക്ക് സ്വർഗം കാണിക്കപ്പെട്ടു, അവിടെ ഉമറിൻ്റെ വീട് ഞാൻ കണ്ടു, ഞാനതിലേക്ക് കയറിയില്ല. ഉമറിന് ഈറയാകുമോ ദേഷ്യം വരുമോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കയറാതിരുന്നത് എന്ന്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കരയുകയാണ്. റസൂലേ, ഞാൻ അത്രമാത്രം മോശക്കാരനാണോ? അങ്ങയോട് ഞാൻ കോപിക്കുമെന്നോ എനിക്കത്രമാത്രം വലിയ ദേഷ്യമുണ്ടെന്നോ എന്ന് അദ്ദേഹം മാറുകയാണ്. ആളുകൾക്ക് പേടിയായിരുന്നു ഉമറിനെ, ഉമറിൻ്റെ വാളിനെ ഭയമായിരുന്നു. അത്തരം സ്വഭാവമുള്ള വ്യക്തി എത്ര നല്ല സ്വഭാവത്തിൻ്റെ ഉടമയായി. അദ്ദേഹം ഭരണാധികാരിയായിരുന്നപ്പോൾ സാധുവായ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്ന് കവിത ചൊല്ലുന്നുണ്ട്. യാ ഉമർ അൽ ഖൈരി ജുസീത ജന്ന ഉക്സൂ ബുനയ്യാതി വ ഉമ്മാഹുന്ന, അല്ലേ, എൻ്റെ ഭാര്യക്കും അതുപോലെ അവരുടെ മക്കൾക്കുമൊക്കെ നിങ്ങൾ വസ്ത്രം കൊടുക്കണം.
എന്ന് പറഞ്ഞ് ഉമറിൻ്റെ അടുക്കൽ കവിത പാടിയപ്പോൾ അദ്ദേഹം അയാളോട് ചോദിക്കുന്നുണ്ട്, ഉമർ നിങ്ങൾക്ക് തന്നിട്ടില്ലെങ്കിലോ? തന്നിട്ടില്ലെങ്കിൽ ഞാൻ മടങ്ങിപ്പോകും. അതും കവിതയിലൂടെ അദ്ദേഹം പറയുന്നുണ്ട്. മടങ്ങിപ്പോയാലോ? മടങ്ങിപ്പോയാൽ നാളെ പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളോട് അതിനെക്കുറിച്ച് ചോദിക്കും. ഇമ്മാ ഇലാ നാരിൻ വ ഇമ്മാ ജന്ന, സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ വേർതിരിക്കുന്നൊരു ദിവസമുണ്ട്. ആ ദിവസത്തിൽ അള്ളാഹു താങ്കളോടത് ചോദിക്കും എന്ന പരലോകത്തെ ബോധ്യപ്പെടുത്തുന്ന വചനങ്ങൾ കേട്ടപ്പോൾ തൻ്റെ കുപ്പായമൂരി അത് തൻ്റെ ഭൃത്യനെ ഏൽപ്പിച്ച് അത് അയാൾക്ക് കൊടുക്കാൻ ഉമർ തയ്യാറായി എന്നാണ്. എന്നിട്ട് പറഞ്ഞത്, ഇത് നിന്റെ കവിതയ്ക്ക് വേണ്ടിയല്ലട്ടോ, നാളെ പരലോകത്ത് വരാനിരിക്കുന്ന ആ ഒരു ദിവസത്തിനു വേണ്ടിയാണ് എന്ന ബോധം. ഇന്ന സാഅത ആതിയത്തുൻ അകാദു ഉഖ്ഫീഹാ ലിതുജ്സാ കുല്ലു നഫ്സിൻ ബിമാ തസ്ആ. ഓരോ മനുഷ്യർക്കും അവർ പ്രവർത്തിച്ചതിനനുസരിച്ച് പ്രതിഫലം കൊടുക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല പരലോകമുണ്ടാക്കിയിട്ടുണ്ട്. ആ പരലോകത്തിൻ്റെ ആമുഖമായി അന്ത്യദിനം വരാനുണ്ട് എന്ന ഒരു ബോധം, ഈ ഒരു ബോധം, പരലോകത്തെക്കുറിച്ചുള്ള ചിന്ത അവരെ നല്ല ഭരണാധികാരികളാക്കി മാറ്റി. വിശുദ്ധ ഖുർആനിലെ ചെറിയ സൂറത്തുകൾ പോലും ഒരു നാടിനെ മുഴുവൻ അധാർമികതയിൽ നിന്ന് രക്ഷപ്പെടുത്തണമെന്ന തോന്നലുണ്ടാക്കാൻ കാരണമായിട്ടുണ്ട് എന്ന് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നു. സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഈ മൂന്ന് സൂറത്തുകളാണ് തുഫൈൽ ബിൻ അംറു ദൗസി റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കേൾക്കുന്നത്. അദ്ദേഹം മക്കയിലേക്ക് വരുമ്പോൾ, കഅബാലയത്തിൻ്റെ അരികിലേക്ക് വരുമ്പോൾ, തിഹാമ പർവ്വതത്തിൻ്റെ അങ്ങോട്ട് മുശ്രിക്കുകളായ മക്കയിലെ അവിശ്വാസികളായ ആളുകൾ ചെന്ന് മുഹമ്മദിൻ്റെ വർത്തമാനം നിങ്ങൾ കേൾക്കരുത്, അത് കേട്ടാൽ നിങ്ങൾ സ്വാധീനിക്കപ്പെടും എന്ന് പറഞ്ഞതിനാൽ ചെവിയിൽ പഞ്ഞി തിരുകിക്കൊണ്ടാണ്, കോട്ടൺ തിരുകിക്കൊണ്ടാണ് അദ്ദേഹം കഅബാലയത്തിലേക്ക് വന്നത്. തിരുദൂതരുടെ ഖുർആൻ പാരായണം കേട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലേക്ക് പോയി. വീട്ടിൽ നിന്ന് അദ്ദേഹം കേട്ടത് ഈ ചെറിയ മൂന്ന് സൂറത്തുകളാണ്. അദ്ദേഹം തൻ്റെ നാട്ടിലേക്ക് മടങ്ങി അവിടെയുള്ള ആളുകൾക്ക് ഈ വിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുത്തു. വീണ്ടും തിരുദൂതരുടെ സദസ്സിലേക്ക് മടങ്ങി വന്ന് അദ്ദേഹം പറഞ്ഞ വർത്തമാനം എന്തെന്നോ, എൻ്റെ നാട്, എൻ്റെ ഗോത്രം, അവിടെ വ്യഭിചാരം വ്യാപകമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ നാടിന് അവർ നേർവഴിക്കാകാൻ വേണ്ടി, അവരുടെ അധാർമികതകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പ്രാർത്ഥന നടത്തുകയാണ്. അദ്ദേഹം അവിടെ വീണ്ടും പോയി പ്രവർത്തിക്കുകയാണ്. നോക്കൂ, അധാർമികതകൾക്കെതിരെ പ്രതികരിക്കാൻ ഒരു വ്യക്തിയെ പ്രാപ്തമാക്കുന്നതാണ് വിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങൾ. സുവൈദ് ബിൻ സാമിത്ത് എന്ന പേരിൽ അറിയപ്പെട്ട സ്വഹാബി വര്യൻ, അദ്ദേഹത്തിന് സ്വാധീനമുണ്ടാക്കിയത് വല്ലൈലി ഇദാ യഗ്ഷ എന്ന വിശുദ്ധ ഖുർആനിൻ്റെ ചെറിയ സൂറത്തുകളാണ്. അദ്ദേഹം കവിയായിരുന്നു, സമ്പന്നനായിരുന്നു, ഔസുഗോത്രത്തിൻ്റെ നേതാവായിരുന്നു. വലിയ യുക്തിചിന്തകൾ അദ്ദേഹം കവിതയിലൂടെ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. പക്ഷേ ഈ വിശുദ്ധ ഖുർആൻ അതിൻ്റെ വചനങ്ങൾ അദ്ദേഹത്തിൽ സ്വാധീനമുണ്ടാക്കിയപ്പോൾ ഇതാണ് എൻ്റെ ഗോത്രമായ ഔസിന് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. ഇന്ന ഹാദൽ ഖുർആന യഹ്ദി ലില്ലത്തിഹി അഖ്വം, ഏറ്റവും ചൊവ്വായതിലേക്ക് നയിക്കുന്നതാണ് ഈ വിശുദ്ധ ഖുർആൻ എന്ന് അദ്ദേഹം മനസ്സിലാക്കി. ഔസ് ഗോത്രത്തിന് നേർവഴിയിലേക്ക് വരാനുള്ള അവസരം അദ്ദേഹം ഒരുക്കി കൊടുക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് ജുബൈർ ബിൻ മുത്തഇം വരികയാണ്. അദ്ദേഹം അന്ന് ഖുറൈശികളുടെ നേതാവാണ്, മുശ്രിക്കാണ്, അവിശ്വാസിയാണ് അദ്ദേഹം. അദ്ദേഹം കടന്നു വരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് യുദ്ധബന്ദികളുടെ കൈമാറ്റത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയാണ്, അവരെ വിട്ടുകിട്ടുന്നതുമായി ബന്ധപ്പെട്ട കാര്യം സംസാരിക്കാനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ മദീന പള്ളിയിൽ വെച്ച് തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂറത്തു തൂർ പാരായണം ചെയ്യുന്നത് അദ്ദേഹം കേൾക്കുകയാണ്. ഇന്ന അദാബ റബ്ബിക ലവാഖിഅ മാ ലഹു മിൻ ദാഫിഅ. അള്ളാഹുവിൻ്റെ ശിക്ഷ അത് അവതരിക്കുക തന്നെ ചെയ്യും, അതിനെ തടയാൻ ആർക്കും സാധിക്കുകയില്ല. അം ഖുലിഖൂ മിൻ ഗൈരി ശൈഇൻ അം ഹുമുൽ ഖാലിഖൂൻ അം ഖലഖുസ് സമാവാതി വൽ അർദ് ബൽ ലാ യൂഖിനൂൻ. അള്ളാഹുവിൻ്റെ വചനങ്ങൾ അല്ലേ? അവരാണോ അവരെ സൃഷ്ടിച്ചത്? അതല്ല അവർ മറ്റൊന്നിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടതാണോ? അതല്ല അവർ തന്നെ സൃഷ്ടാക്കളാണോ? ആകാശഭൂമികളെ പടച്ചത് അവരാണോ എന്നൊക്കെയുള്ള സൃഷ്ടാവിനെ പരിചയപ്പെടുത്തുന്ന വചനങ്ങൾ ജുബൈർ ബിൻ മുത്തഇം കേൾക്കുകയാണ്. അദ്ദേഹം പറയുകയാണ്, കാദ ഖൽബി അൻ യതീർ, എൻ്റെ ഹൃദയം അത് പറന്നു പോവുകയാണ്, എൻ്റെ മനസ്സിലേക്ക് ഈമാൻ നിറയുകയാണ്. അപ്പോൾ തന്നെ അദ്ദേഹത്തിന് വിശ്വാസം ദൃഢപ്പെടുകയാണ്. വിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങൾ, പരലോകത്തെക്കുറിച്ചുള്ള ബോധ്യപ്പെടുത്തലുകൾ, അള്ളാഹുവിനെക്കുറിച്ചുള്ള സംസാരങ്ങൾ ഒരാളെ സമ്പൂർണമായി തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള പ്രചോദനം നൽകുന്നു. പരമാവധി ജീവിതത്തിൽ നന്മകൾ പുലർത്തി ജീവിക്കാൻ പ്രചോദനം നൽകുന്നു. നോക്കൂ, കുടുംബജീവിതത്തിൽ ഖുർആനിൻ്റെ നിർദ്ദേശങ്ങളുണ്ട്. എന്താ നിർദ്ദേശങ്ങൾ? മക്കളെ നല്ല നിലക്ക് പരിപാലിക്കണമെന്നാണ്. മാതാപിതാക്കളോട് ചേ എന്ന് പോലും പറയരുതെന്നാണ്. വലാ തഖുല്ലഹുമാ ഉഫിൻ, കാരുണ്യത്തിൻ്റെ ചിറകുകൾ അവർക്ക് താഴ്ത്തിക്കൊടുക്കണമെന്നാണ്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നാണ്. റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സഗീറ, മാതാപിതാക്കളോട് മോശമായ ഒരു നോട്ടം കൊണ്ടുപോലും ഉപദ്രവിക്കാൻ പാടില്ല എന്നാണ്. മക്കളോടുള്ള കടമകൾ നിർവഹിക്കണമെന്നാണ്. പരസ്പരം സഹോദരങ്ങൾ സ്നേഹത്തിൽ കഴിയണമെന്നാണ്. അയൽവാസികളോട് നല്ല നിലക്ക് പെരുമാറണമെന്നാണ്. നാട്ടിൽ കുഴപ്പമുണ്ടാക്കരുതെന്നാണ്. അങ്ങനെ തുടങ്ങി വിശുദ്ധ ഖുർആൻ നിർദ്ദേശിച്ചിട്ടുള്ള ഒട്ടനവധി നന്മകൾ. ഇതെല്ലാം സമൂഹത്തിൽ ഗുണമാണുണ്ടാക്കിയത്. ഗുണമുണ്ടാക്കുന്ന വർത്തമാനങ്ങൾ പറയുക മാത്രമല്ല ചെയ്തത്. തിരുദൂതരുടെ 23 വർഷക്കാലത്തെ പ്രബോധന കാലഘട്ടത്തിൽ ഏറ്റവും ഉത്തമമായ ഒരു തലമുറ അവിടെ സൃഷ്ടിക്കപ്പെട്ടു. കുൻതും ഖൈറ ഉമ്മ എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ അവരെ പരിചയപ്പെടുത്തുന്ന അവസ്ഥയുണ്ടായി. റളിയല്ലാഹു അൻഹും വറളു അൻഹു, അള്ളാഹു അവരെ തൃപ്തിപ്പെട്ടു, അവർ അള്ളാഹുവിനെയും തൃപ്തിപ്പെട്ടു. അള്ളാഹു എങ്ങനെയാണോ ഒരു സമൂഹം ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചത്, വിശുദ്ധ ഖുർആനിലൂടെ കൽപ്പിച്ചത്, അതേപോലത്തെ നല്ലൊരു സമൂഹം അവിടെ ഉണ്ടായി. സാധുക്കളെ സഹായിക്കുന്നവരുണ്ടായി. പണക്കാർക്ക് അഹങ്കാരമില്ലാത്ത അവസ്ഥയുണ്ടായി. ഒരു ആവശ്യം വന്നപ്പോൾ അതിലേക്ക് സമ്പത്ത് മുഴുവൻ കൊടുക്കുന്ന ആളുകളെ സൃഷ്ടിക്കാൻ കഴിഞ്ഞു. ഏതൊരാവശ്യത്തിലേക്കും ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ഒരുങ്ങിപ്പുറപ്പെടുന്ന ത്യാഗസന്നദ്ധരായ ആളുകളെ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു. അങ്ങനെ വിശുദ്ധ ഖുർആനിൻ്റെ സ്വാധീനത്താൽ ഒരുപാട് നന്മകളാണ് ലോകത്തുണ്ടായിട്ടുള്ളത്. ഈ കാലഘട്ടത്തിലും തിന്മകൾ വ്യാപകമാകുന്ന കാലഘട്ടത്തിൽ ലഹരിക്കടിമപ്പെടുന്ന വ്യക്തികളുടെ ദുരിതപൂർണമായ ജീവിതത്തിൻ്റെ കഥകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ അവരുടെ ആക്രമണ വാസനകളെക്കുറിച്ച് കേൾക്കുമ്പോൾ, പുതുതലമുറയിലെ കുട്ടികളിലെ മോശപ്പെട്ട സ്വഭാവ വ്യതിയാനങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോൾ എല്ലാത്തിനുമുള്ള പരിഹാരം നിർദ്ദേശിക്കാൻ വിശുദ്ധ ഖുർആനിന് സാധിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വിശുദ്ധ ഖുർആനിന് സക്കാത്ത് എന്ന വിശുദ്ധമായ ഒരു പദ്ധതിയെക്കുറിച്ച് പറയാനുണ്ട്. അതിലൂടെ ദാരിദ്ര്യമില്ലാതാവുകയും സക്കാത്ത് സ്വീകരിക്കാൻ ആളില്ലാത്തൊരവസ്ഥയും നിലവിൽ വന്നു എന്നതും ചരിത്രത്തിൽ പരിശോധിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യമാണ്. വിശുദ്ധ ഖുർആൻ നമ്മളിൽ സ്വാധീനമുണ്ടാക്കണമെങ്കിൽ അതൊരു വിശുദ്ധ റമളാനിൽ കേവലം പാരായണം ചെയ്തു എന്നുള്ളത് കൊണ്ട് മാത്രം അത് പൂർത്തിയാവുകയില്ല. പാരായണം നമ്മൾ ചെയ്താൽ അതുകൊണ്ട് ഗുണമുണ്ട്. ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു തആല അൻഹു വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുകയാണ്. സൂറത്തുൽ ബഖറയാണ് അദ്ദേഹം പാരായണം ചെയ്യുന്നത്. വാനലോകത്ത് നിന്ന് അള്ളാഹുവിൻ്റെ മലക്കുകൾ ഇറങ്ങി വരികയാണ്. മേഘത്തിൽ നിന്ന് പ്രത്യേകമായ ഒരു പ്രകാശം അദ്ദേഹം കാണുകയാണ്. മലക്കുകൾ ഇറങ്ങിയ വിവരം അദ്ദേഹത്തിന് മനസ്സിലാകുന്നില്ല. അദ്ദേഹത്തിൻ്റെ കുതിര പ്രത്യേകമായ ശബ്ദമുണ്ടാക്കി ചലിക്കുകയാണ്. തൻ്റെ മകൻ യഹ്യ തൊട്ടടുത്ത് കിടക്കുന്നുണ്ട്. യഹ്യക്ക് ചവിട്ടുകിട്ടുമോ എന്ന് വിചാരിച്ച് അദ്ദേഹം വിശുദ്ധ ഖുർആന്റെ പാരായണം അവസാനിപ്പിക്കുന്നു. പിറ്റേ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലെത്തി സംഭവം പറയുന്നു. ഓത്തു നിർത്തി ഞാൻ മാനത്തേക്ക് നോക്കിയപ്പോൾ വെളിച്ചമുള്ള ആ മേഘം ഉയരത്തിലേക്ക് പോകുന്നത് ഞാൻ കണ്ടു എന്ന് പറഞ്ഞപ്പോൾ മലക്കുകൾ നിന്റെ ഖുർആൻ പാരായണം കേട്ടതാണ്, നീ അത് പ്രഭാതം വരെ തുടർന്നിരുന്നെങ്കിൽ മറ്റുള്ളവർക്കും ആ കാഴ്ച കാണാമായിരുന്നു, അള്ളാഹുവിൻ്റെ റഹ്മത്ത് അവതരിച്ചതാണ് എന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്. നമ്മുടെ വീടുകളിൽ ഖുർആൻ പാരായണം ചെയ്താൽ അത് വീട്ടിൽ സമാധാനമുണ്ടാകാൻ, ശാന്തി അവതരിക്കാൻ, അള്ളാഹുവിൻ്റെ മലക്കുകളുടെ സാന്നിധ്യമുണ്ടാകാൻ, പിശാചുക്കൾ ദൂരെ പോകാൻ, മനസ്സിലേക്ക് അവരുടെ സ്വാധീനങ്ങൾ കുറക്കാൻ ഒക്കെ നമുക്ക് സാധിക്കും, പ്രത്യേകിച്ച് സൂറത്തുൽ ബഖറക്ക്. എന്നാൽ കേവല പാരായണം കൊണ്ട് മാത്രമായില്ല, വിശുദ്ധ ഖുർആന്റെ പഠനം കൂടി ഉണ്ടെങ്കിൽ മാത്രമാണ് അതിൻ്റെ സ്വാധീനം നമുക്ക് പൂർണ്ണമാവുക. ഈ പറഞ്ഞ ആശയങ്ങളിൽ, ഈ പറഞ്ഞ വചനങ്ങളിലൊക്കെ എന്താണ് ഒളിഞ്ഞുകിടക്കുന്നത്, എന്താണതിൻ്റെ ആശയങ്ങൾ, അറബി അറിയാത്ത ആളുകൾക്ക് പ്രത്യേകം അത് പഠിക്കേണ്ടതുണ്ട്. നമ്മൾ പഠിക്കാൻ സന്നദ്ധരായിട്ടില്ല എങ്കിൽ നമ്മൾ നഷ്ടക്കാരാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളോട് ചോദിക്കുന്നത്, പഠിക്കാൻ സന്നദ്ധരല്ലാത്ത നിങ്ങളുടെ ഉപമ എന്താണ്? അതാണ് അള്ളാഹ് പറഞ്ഞു തരുന്നത്. ഫമാലഹും അനി തദ്കിറത്തി മുഅ്രിദീൻ. എന്താണ് അവർ ഈ ഉത്ബോധനത്തിൽ നിന്ന് പിന്തിരിഞ്ഞു പോകുന്നത്? കഅന്നഹും ഹുമുറും മുസ്തൻഫിറ ഫറത്ത് മിൻ ഒരു സിംഹത്തിൽ നിന്ന് പേടിച്ചോടുന്ന കഴുതകളെപ്പോലെ, വിരണ്ടു പായുന്ന വിറളി പിടിച്ചോടുന്ന കഴുതകളെപ്പോലെ എന്തേ നിങ്ങളായിത്തീർന്നത്? ആരെയാണ് അള്ളാഹു ഉപമിച്ചത്? വിശുദ്ധ ഖുർആനിൽ നിന്ന് അകന്നു പോകുന്ന ആളുകളെയാണ്. അതുകൊണ്ട് ഖുർആനിനെ നമുക്ക് നെഞ്ചോട് ചേർക്കാം, ഖുർആനിലെ ആശയങ്ങൾ പഠിക്കാൻ ശ്രമിക്കാം, അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാം, സമൂഹത്തിന് ഗുണകരമായ ഈ ആശയങ്ങൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.